ഞാൻ എന്നും കുർബാനയ്ക്ക് പോകും. കുർബാനയ്ക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തിലെ എല്ലാവരുടെയും ഫോട്ടോ ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതും കൊണ്ടായിരിക്കും അവരെയും കൊണ്ടായിരിക്കും കുർബാനയ്ക്ക് പോകുന്നത്. എന്നിട്ട് ഞാൻ അവർക്ക് ആർക്ക് സുഖമില്ലെങ്കിലും ഞാൻ ഇവരുടെ ഫോട്ടോയിൽ ഉടമ്പടി തൈലം അവരുടെ നെറ്റിയിൽ പുരട്ടിയിട്ട് ഈ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം ചേർത്ത് ഞാൻ അവരെ പൊതിഞ്ഞ് വയ്ക്കും. എന്നുവെച്ചാൽ പ്രാർത്ഥിച്ച് ബൈബിളിനകത്ത് വെക്കും. പക്ഷേ എൻ്റെ വിശ്വാസമാണ് ഒരു ദിവസത്തിനകത്ത് കൂടുതൽ ആ ബൈബിളിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. അതിനു മുമ്പ് മാതാവ് അവർക്ക് സുഖം കിട്ടിയിരിക്കും. കാരണം ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ പലതായിട്ടൊന്നും ട്രീറ്റ്മെൻറ്റൊന്നും പോയിട്ടില്ല. അഥവാ ഹോസ്പിറ്റലിൽ പോയാലും ഞങ്ങളുടെ മെഡിസിൻ എന്ന് പറയുന്നത് ഈ ഉടമ്പടി തൈലവും ഈ ഉടമ്പടി ഉപ്പും മാത്രമാണ്. പിന്നെ എൻ്റെ ആവശ്യങ്ങളായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വയ്ക്കാത്ത രണ്ട് നിയോഗങ്ങളായിരുന്നു. പെട്ടെന്നായിരുന്നു എനിക്ക് ഒരു നടുവേദന വന്നു. പിന്നെ അതുപോലെ തന്നെ തൊണ്ടയ്ക്ക് ഭാരമായിട്ട്, കാരണം ഇങ്ങനെ കുനിയുമ്പോഴൊക്കെ വലിയ തൊണ്ടയിൽ നിന്നൊക്കെ താഴോട്ട് വരുന്നത് പോലെ കഠിനമായിട്ട് ഭാരമായിട്ടൊക്കെ തോന്നി. 2 ദിവസം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പക്ഷെ ആ നിമിഷം തന്നെ എനിക്കത് വിട്ടുമാറി. ആ നടുവേദന ഇതുവരെയും കാലത്ത് എനിക്ക് വന്നിട്ടില്ല.